നിങ്ങൾക്ക് ഇതുപോലെ ജംഗ്ഷനുകൾ, തിരക്കുകൾ ഒരുപാടുള്ള സ്ഥലത്തൂടെ ഒരു വണ്ടി ഓടിക്കാൻ വേണ്ടി പേടിയാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ? കൽപ്പാത്തി. കൽപ്പാത്തി ഉത്സവം അല്ലേ? അപ്പൊ ഇതുപോലെ ജംഗ്ഷനുകൾ, തിരക്കുകൾ, അതുപോലെ വാഹനങ്ങൾ ഒരുപാടുള്ള സമയത്ത് നിർത്തി നിർത്തി ഒരു വാഹനം ഓടിക്കാൻ പേടിയാണ്. ഇന്ന് ക്ലാസ് നടക്കുന്ന നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്താ?
പാലക്കാട് കൽപ്പാത്തി.
നമ്മുടെ സ്ഥലത്തിന്റെ പേര് ഒലവക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ക്ലാസ്. ഈ തിരക്കുകളിലൂടെയും ഇതുപോലുള്ള സ്ഥലത്തൂടെ വണ്ടി ഓടിക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾക്കും ഇതുപോലെ തിരക്കുകള്, ഒരുപാട് വാഹനങ്ങൾ, ആളുകളും ഒക്കെ ഉള്ള സമയത്ത് പേടിയാണ്. ക്ലച്ചിന്റെ കൺട്രോൾ കൃത്യമായിട്ട് കിട്ടുന്നില്ല. അതുപോലെ തന്നെ സ്റ്റിയറിംഗിന്റെ ബാലൻസ്, അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിങ്, ഇതൊക്കെ നിങ്ങൾക്ക് പ്രയാസമാണ്. ഇങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടാ നിർത്തിക്കും. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാര് പോലും വാഹനം ഓടിക്കുന്നു. പിന്നെ നമ്മൾ ഈ ലൈസൻസും കൈവച്ച് വാഹനവും വീട്ടിലുണ്ടായിട്ട് എന്തുകൊണ്ട് പേടിച്ചിരിക്കുന്നു? എന്റെ ജില്ല ഏതാണ് കേട്ടത്? കാരണം പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കാറുണ്ട്, എന്റെ ജില്ലയിലോ എന്റെ ജില്ലയിലോ. നിങ്ങൾ കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിന്റെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും.